ഓം ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻ പദം. ആത്മഭാവങ്ങളെ ഗുരുദേവന്റെ ദർശനങ്ങളിലൂടെ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വെവ്വേറെ ജാതിയും മതവും ദൈവവുമില്ല. മനുഷ്യർക്ക് ഒരു ജാതിയും ഒരു മതവും ഒരു ദൈവവുമല്ലാതെ ഓരോരുത്തർക്കും വെവ്വേറെ ജാതിയും മതവും ദൈവവും ഇല്ലെന്നാകുന്നു. പ്രിയരെ, 1914 ഗുരുദേവൻ ആലുവായിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചത്. ക്ഷേത്രങ്ങളോ ദേവതാ പ്രതിഷ്ഠകളോ ഇവിടെയില്ല. പെരിയാറിന്റെ മനോഹരമായ തീരത്തുള്ള ആശ്രമത്തിൽ ഗുരു എഴുതിവെപ്പിച്ച ഒരു വിജ്ഞാപനമാണിത്. ഒരു ആൽമരം നോക്കുക, അതിൽ എണ്ണിയാലും എണ്ണിയാലും തീരാത്തത്ര ഇലകളുണ്ട്. അവയുടെ രൂപത്തിലും ഘടനയിലും കാര്യമായ വ്യത്യാസങ്ങളുമില്ല. എന്നാൽ വലിപ്പച്ചെറുപ്പങ്ങൾ കണ്ടേക്കാം എന്നുവെച്ച് ആ ആലിലെ ഓരോ ഇലയും ഓരോ ജാതിയാണെന്ന് പറയുവാൻ പറ്റുമോ? ഇല്ല. കാരണം അവയുടെ ലക്ഷണവും സ്വഭാവവും സ്വരൂപവും തമ്മിൽ ഭേദങ്ങളില്ല. ഇനി ആൽമരത്തിലെ ഏത് ഇലയെടുത്താലും അവയുടെ മണവും രുചിയും ഒന്നു തന്നെ, അതിലും വ്യത്യാസമൊന്നുമില്ല. ഒരു മുളകിന്റെ അരിയിലും ചെറുതായിരിക്കുന്ന ഒരു വിത്തിൽ നിന്നുമാണ് ഇത്രയും മഹാരൂപനായ ആൽമരം മുളച്ചു പൊന്തി വളർന്ന് ഈ നിലയിലെത്തി നിൽക്കുന്നത്. ഈ ഭീമാകാരനായ വൃക്ഷത്തിന്റെ സ്വരൂപ സാന്നിധ്യതയെ എത്രമാത്രം സൂക്ഷ്മരൂപത്തിലാണ് ഒരു ചെറു വിത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. മനുഷ്യസാധ്യമല്ലാത്തതായ ഈ അത്ഭുതത്തിന് പിന്നിൽ ആരാണ്? ഇത്രയും ചിന്തിച്ചാൽ തന്നെ ആലിലകളുടെ ജാതി പലതല്ലെന്നും അതിന്റെ മതവും ദൈവവും ഏകമാണെന്നും മനസ്സിലാക്കാനാവും. ഇതുപോലെ ഈ ലോകത്തുള്ള ഏത് മനുഷ്യനെ എടുത്താലും അവന്റെ ശരീരത്തിന്റെ ഘടനയിലോ ലക്ഷണത്തിലോ സാമാന്യത്തിൽ കവിഞ്ഞ് യാതൊരു ഭേദങ്ങളുമില്ല. ജീവശാസ്ത്രപരമായും പ്രകൃതിതത്വപരമായും ഇത് വാസ്തവമായിരിക്കുന്നു. പിന്നെ ജാതിയും മതവും ദൈവവുമൊക്കെ എങ്ങനെ വേറെ വേറെയാകും? അത് കേവലം സാങ്കല്പികമല്ലാതെ യാഥാർത്ഥ്യമായിരിക്കുന്നില്ല എന്നതാണ് സത്യം. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.